എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് മിഥുനമാസം ഒന്നാം തീയതിയാണ്. കർക്കിടക മാസത്തിന് ഇനി ഒരു മാസമുണ്ട്. ഈ സമയത്ത് നല്ല മഴയും തണുപ്പും ഉള്ള കാലം, ആരോഗ്യം കൂടി ശ്രദ്ധിക്കേണ്ടുന്ന കാലഘട്ടം. സാധാരണ അറിവുള്ളവർ പറയും, മനുഷ്യ ശരീരത്തിൽ പ്രതിരോധ ശക്തിയുള്ളവർക്ക് രോഗങ്ങൾ പിടിപെടുകയില്ല. എതിലെ എങ്ങാനും ഒരു വൈറസ് വൈറസ് ഉണ്ടെന്ന് കേട്ടാൽ അകലിരിക്കുന്ന നമ്മൾ പെട്ടെന്ന് ഭയക്കുന്നു, ശ്വാസത്തിൻ്റെ ചലനശക്തി കൂടുന്നു, ടെൻഷൻ വരുന്നു, കൈ വഴി പുറം വഴി ഒരു ഏതാണ്ട് കയറി വരുന്നു, പിന്നെ ആകെപ്പാടെ ടെൻഷനാണ്. ആരെങ്കിലും അറ്റാക്കായിട്ട് മരിച്ചാൽ, എവിടെയെങ്കിലും അപകടം ഉണ്ടായാൽ, മറ്റാർക്കെങ്കിലും എന്തെങ്കിലും വന്നാൽ ഇതുപോലെ നമുക്കുമുണ്ടോ എന്നുള്ള ഭയവും പരിഭ്രമവും ഒക്കെ മനസ്സിന് ഏകാഗ്രതയില്ലാതെ ഉള്ളവർക്ക് ഉണ്ടാകുന്ന ദുരിതങ്ങളാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗതി കൂടും, വേഗത കൂടും, ടെൻഷൻ കൂടും, ഭയം കൂടും, ദേഷ്യം പെട്ടെന്ന് വരും, ചെയ്യുന്ന തൊഴിലിൽ ശ്രദ്ധയില്ലാതെയും വരും. ഇതിനൊക്കെ ഈ കർക്കിടക മാസത്തിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും മനസ്സ് ഏകാഗ്രമായി ഈശ്വരധ്യാനം എല്ലാവരും നടത്തണം. ഒന്ന് ചമ്രം പടഞ്ഞോ കസേരയിലോ ഇരിക്കുക. രണ്ട് കൈകളും കാലിൻ്റെ മുട്ടിൽ മലർത്തി മേലോട്ട് വെക്കുക. ശ്വാസം ഒന്നകത്തേക്ക് എടുത്ത് പുറത്തേക്ക് വിടുക. പിന്നീട് ദീർഘശ്വാസം അകത്തേക്ക് എടുത്ത് പുറത്തേക്ക് വിടുക. രണ്ട് കൈകളും ഉയർത്തി, വശങ്ങളിൽ കൂടി ഉയർത്തി പ്രപഞ്ചമാകുന്ന ഈശ്വരനെ അല്ലെങ്കിൽ പരമാത്മാവിനെ ഞാൻ കെട്ടിപ്പുണരുന്നു എന്ന് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞ് ശിരസ് കുനിച്ച് നമ്മുടെ രണ്ട് കൈ കൊണ്ടും നമ്മളെ തന്നെ കെട്ടിപ്പിടിച്ച് ജീവാത്മാവിനെ ഞാൻ സ്നേഹിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. അതിനുശേഷം വീണ്ടും നേരെ ഇരുന്ന് അങ്ങയുടെ ദിവ്യമായ ശക്തി ചൈതന്യം അടിയൻ്റെ തലയിൽ ഉച്ചിയിൽ സഹസ്രാര ചക്രത്തിലേക്ക് എത്തിച്ചേരണമേ. അവിടുന്ന് അങ്ങയുടെ ശക്തി അടിയൻ്റെ ആജ്ഞാചക്രത്തിലേക്ക്, അതായത് തിരുനെറ്റിയിലേക്ക് എത്തിച്ചേരണേ. അപ്പം നെറ്റിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അവിടെ ഒരു സിംഹാസനത്തിൽ ഭഗവാൻ ഇരിക്കുന്നതായിട്ട്, ശിവനാണോ ദേവിയാണോ നമ്മുടെ ആരാധനാമൂർത്തി ആരാണോ അവരിയ്ക്കുന്നതായിട്ട്, അവിടുന്ന് തൊണ്ടയിലേക്ക്, വിശുദ്ധി ചക്രത്തിലേക്ക്, എനിക്ക് പരിപൂർണമായ സ്വഭാവശുദ്ധി, ബുദ്ധിശുദ്ധി, ക്രിയാശുദ്ധി, വാക്ശുദ്ധി എല്ലാം തരണേ. അവിടുന്ന് നെഞ്ചിലേക്ക്, അനാഹത ചക്രത്തിലേക്ക് ഭഗവാനെ സ്വീകരിച്ചുകൊണ്ട് വരിക. പിന്നീട് വയറു തുടങ്ങുന്നിടത്ത് വിഷ്ണു ഭഗവാനെ മണിപൂര ചക്രത്തിലേക്ക് വിളിച്ചുകൊണ്ട് വരിക. പുക്കിളിൻ്റെ താഴെ ബ്രഹ്മദേവനെ സ്വാധിഷ്ഠാന ചക്രത്തിലേക്ക് കൊണ്ടുവരിക. ഏറ്റവും താഴെ മൂലാധാര ചക്രത്തിൽ ഗണപതിയെ കൊണ്ടുവരിക. ബ്രഹ്മാവിൻ്റെയും ഗണപതിയുടെ ഇടയ്ക്ക് ദേവി ഇരിക്കുന്നതായിട്ടും കണക്കാക്കുക. എന്നിട്ട് ആ ഗണപതി ഭഗവാൻ മേളിലുള്ള ദേവിയോട് കൂടി ചേർന്ന്, ദേവിയും ഗണപതിയും മേളിലുള്ള ബ്രഹ്മാവിനോട് ചേർന്ന്, അവർ മൂന്ന് പേരും കൂടെ വയറിലുള്ള വിഷ്ണുവിനോട് ചേർന്ന്, അവർ നാല് പേരും കൂടെ നെഞ്ചിലുള്ള രുദ്രനോട് ചേർന്ന്, തൊണ്ടയിലുള്ള സദാശിവനോട് ചേർന്ന്, തലച്ചോറിൽ സഹസ്രാര ചക്രത്തിൽ എല്ലാവരും ഒന്നിച്ച് ചേർന്ന് ഒരു കുറച്ച് സമയം ഒന്ന് ധ്യാനിച്ച് അവിടെ ഇരിക്കുക. അപ്പോൾ തന്നെ മനസ്സ് ശാന്തമാകും. എല്ലാവരും ഒരഞ്ച് മിനിറ്റെങ്കിലും ഇത് ചെയ്താൽ വളരെ നന്നായിരിക്കും. ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുവാൻ, പ്രതിരോധ ശക്തി കൂട്ടുവാൻ, ഈ കാലാവസ്ഥ മാറുന്നു, നമ്മൾ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നവരാണ്. നമ്മുടെ നാട്ടിൽ ചൂടാകുമ്പം നമ്മൾ പോകുന്നിടത്ത് തണുപ്പായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ നട്ടുച്ച വെയിലത്തായിരിക്കും നിൽക്കുന്നത്. ചിലപ്പോൾ നല്ല തണുപ്പത്ത് വെളുപ്പിനെ എഴുന്നേറ്റ് കുളിക്കണം. ഇതെല്ലാം നമ്മുടെ ശരീരത്തിനെ ബാധിക്കാതിരിക്കാൻ ശരീരത്തിന് ഒരു പ്രത്യേക ദൈവിക ശക്തിയുണ്ട്. അതിനെ വളർത്താനാണ് ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞത്. ഇനി ഇതിന് ഔഷധമുണ്ട്. ഇന്ദുകാന്തം നെയ്യും ചവനപ്രാസവും ഈ സമയത്ത് കഴിക്കണം. നെയ്യെല്ലാം ആഹാരത്തിന് മുമ്പാണ് കഴിക്കേണ്ടത്. എന്നാൽ ആഹാരം കഴിച്ചു കഴിഞ്ഞാണെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിക്കാം. രണ്ട് നേരവും കഴിച്ചാൽ എത്ര പ്രതിരോധ ശക്തി കുറഞ്ഞവർക്കും നല്ല ആരോഗ്യം കിട്ടും. നാട് മുഴുവൻ പനി വന്നാലും ആ വൈറസ് നമ്മളെ ബാധിക്കുകയല്ല, ഒരു പകർച്ചവ്യാധിയും ബാധിക്കുകയല്ല. ഇപ്പോൾ എന്താണ് എല്ലാവർക്കും ഉള്ള പ്രത്യേകത? അന്തരീക്ഷ വ്യതിയാനത്തിനനുസരിച്ച് ചെറിയ പനി ജലദോഷം വന്ന് അത് കഫമായി തീരും. ചിലർക്ക് നെഞ്ചിൽ നിന്ന് കഫം പറഞ്ഞു പോവുകയല്ല, ചൂട് ആവി പിടിച്ച് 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 മരുന്ന് കഴിച്ച് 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 ഒരു രക്ഷയില്ല. ചിലർക്കത് തൊണ്ടയിലാണ്, ചിലർക്കത് നെറ്റിയിലാണ്, മൂക്കിൽ കൂടാണ്.
ഇത് മാറാൻ കഷ്ടപ്പെടുന്ന ആൾക്കാർ വർത്തമാനം പറയാൻ മേല, പാടാൻ മേല, വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഓരോ ഡോക്ടർമാർ ഓരോ മരുന്ന് പറയും, അതൊന്നും കഴിച്ചാലും പൂർണ്ണമായിട്ട് മാറുന്നില്ല. ഇതിൻ്റെ അർത്ഥം നമുക്ക് പ്രതിരോധ ശക്തിയില്ല. അപ്പം അതിന് ചവനപ്രാസം നെയ്യും ഇന്ദുകാന്തം നെയ്യും, ച്യവനപ്രാസം ലേഹ്യവും ഇന്ദുകാന്തം നെയ്യും വളരെ അനുയോജ്യമാണ്. എന്താണ് ഈ ച്യവനപ്രാസം നെയ്യ്, എങ്ങനെയുണ്ടായി? നമുക്കൊന്ന് പരിശോധിക്കാം. ശര്യാതി എന്ന് പേരുള്ള ഒരാൾ, ഒരു മഹാരാജാവ് നാട് വാണ്ടിരുന്ന കാലം. അദ്ദേഹത്തിൻ്റെ നാടിൻ്റെ അതിർത്തിയിലുള്ള വനത്തിൽ ച്യവനൻ എന്ന സന്യാസി തപസ്സിലുണ്ട്. രാജാവും ദേവഗുരുവും, വസിഷ്ഠരാണ് ദേവഗുരു, എല്ലാവരും പറയും ആ വനം, ആ കാവ് ആരും അശുദ്ധമാക്കരുത്, അവിടെ ആരും ചെന്ന് ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കരുത്, അവിടെ പക്ഷികൾ മൃഗങ്ങളൊന്നും ശബ്ദിക്കില്ല, കാരണം അവർക്കറിയാം ച്യവന മഹർഷി അവിടെ ഏകാഗ്രമായി തപസ്സിലാണെന്ന്. കുടുംബത്തിലെ കാവിലൊക്കെ നമ്മൾ ഇടയ്ക്ക് പോയി തൊഴാറുള്ള പോലെ ശര്യാതി മഹാരാജാവ് ഭാര്യയും പരിവാരവും ഒക്കെയായിട്ട് മാസത്തിലൊരിക്കൽ ച്യവനൻ തപസ് ചെയ്യുന്ന വന അതിർത്തിയിൽ ചെന്ന് കുറച്ചു നേരം നിശബ്ദരായി നിന്ന് ആ ഗുരുവിനെ പ്രാർത്ഥിച്ചിട്ട് പോരാറുണ്ട്. ഇത് തുടർച്ചയായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ശര്യാതിയുടെ മകൾ സുകന്യയ്ക്ക് ഒരു അല്പ അച്ചടക്കക്കുറവ് പോലെ, നല്ല സുന്ദരി പെണ്ണാണ്, യൗവനയുക്തയാണ്. ഇവൾ മഹർഷിയെ ബഹുമാനിക്കുകയോ തൊഴുവോ ഒന്നും ചെയ്യാതെ, അവൾക്ക് ധിക്കാരമൊന്നുമില്ല അദ്ദേഹത്തിനോട്, എന്നാലും ആ വനം പരിസരമെല്ലാം കണ്ട് ആനന്ദിച്ച് ഇങ്ങനെ നടക്കും. ആ കൂട്ടത്തിൽ ആൾക്കാർ പ്രവേശിക്കാൻ പരിധി വെച്ചതിൻ്റെ അപ്പുറം അവൾ കടന്നു ചെന്നു. അപ്പോൾ ഒരു ചെറിയ ശബ്ദം കേട്ടു. എന്താണ് ആ ശബ്ദം? സന്യാസിയുടെ യോഗസമാധിയിലെ ശ്വസനത്തിൻ്റെ ശബ്ദമാണ്. ശ്വസനക്രിയ എന്ന് പറയും. അതായത് ഭ്രമരി ശ്വസനക്രിയ. ചെവി രണ്ടും അടച്ചു പിടിച്ചുകൊണ്ട് മൂക്കിലൂടെ ഓംകാരമന്ത്രം ജപിച്ച് ശബ്ദം പുറത്തുവിടുക. തലച്ചോറും ആ പ്രദേശവുമെല്ലാം ആരോഗ്യപരമാകും. തൊണ്ടയിൽ കൂടെ ശ്വാസം അകത്തേക്കെടുത്ത് മൂക്കിൽ കൂടെ ശ്വാസം അകത്തേക്കും പുറത്തേക്കും എടുക്കും, മൂക്കിൽ കൂടെയാണ്. പക്ഷെ തൊണ്ടയിൽ കൂടെ ഒരു ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് എടുക്കും, ഉജ്ജയി ശ്വാസം. ഇങ്ങനെ പല ശ്വസനങ്ങളുണ്ട്. അതിൽ ശ്വസന ശബ്ദം കേട്ട് സുകന്യ പതുക്കെ അടുത്ത് ചെന്നു. ശരീരം മുഴുവൻ വള്ളികൾ കൊണ്ട് മൂടിയും ഇലകൾ കൊണ്ട് മൂടിയും ഇടയ്ക്ക് ചതൽപ്പുറ്റും മുഖത്തിൻ്റെ ആ പ്രദേശം മുഴുവൻ ചതൽ കൊണ്ട് മൂടിയിരിക്കുകയാണ്. എങ്കിലും ആ കാറ്റ് ശബ്ദം വരുന്ന സ്ഥലത്ത് കണക്കാക്കി അവളൊരു കമ്പെടുത്ത് ഒരു കുത്തുകുത്തി. കുത്തുകൊണ്ടത് ച്യവന മഹർഷിയുടെ കണ്ണിലായിരുന്നു. ശൂന്നൊരു ശബ്ദം കേട്ട് അവളുടൻ തന്നെ മറുവശത്തേക്ക് ഒരു കുത്തുകുത്തി. ഈ ശബ്ദം കേൾക്കാൻ നല്ല രസം. രണ്ട് കണ്ണും പൊട്ടിപ്പോയി. ചതൽപ്പുറ്റ് നനഞ്ഞു തുടങ്ങി. കണ്ണിൽ നിന്ന് ചോര ഒഴുകി. അവളൊരു പ്രകാശം. അവൾ ഭയന്ന് ഓടി ആരോടും മിണ്ടാതെ ആൾക്കാരുടെ കൂട്ടത്തിൽ കൂടി. പതിവ് സന്ദർശന പ്രാർത്ഥനാദികളെല്ലാം കഴിഞ്ഞ് രാജാവും പരിവാരവും മകളുമായി മടങ്ങി. കൊട്ടാരത്തിലെത്തേണ്ട താമസം എല്ലാവർക്കും മൂത്രതടസ്സം അനുഭവപ്പെട്ടു തുടങ്ങി. രാജാവ് കൊട്ടാരം വൈദ്യനെ വിളിച്ച് തനിക്ക് മൂത്രതടസ്സവും നാഭിക്ക് വേദനയുണ്ട് എന്ന് പറയുവാൻ മന്ത്രിയോട് ആജ്ഞാപിക്കുമ്പം മന്ത്രി നാഭി പൊത്തിപ്പിടിച്ചിരിക്കുകയാണ്. സേനാനായകനും നാഭി പൊത്തിപ്പിടിച്ചു. കൊട്ടാരം വൈദ്യർക്ക് തന്നെ. ഭാര്യയോട് അല്പം വെള്ളം തിളപ്പിച്ചു കൊണ്ടുവന്ന് ആ നാഭിയിൽ ഒഴിച്ച് അവിടുത്തെ വേദന മാറ്റാമെന്ന് നോക്കുമ്പോൾ നാഭി പൊത്തിപ്പിടിച്ചുകൊണ്ട് കരയുന്നു ഭാര്യ. സുകന്യ പെണ്ണൊഴിച്ച് ആ രാജ്യത്തുള്ള എല്ലാവർക്കും മൂത്രതടസ്സവും അതുമൂലം നാഭിയിൽ വേദനയും കൊണ്ട് പൊറുതിമുട്ടി. വസിഷ്ഠ മഹർഷി അവിടെ വന്നു. കാര്യങ്ങൾ അദ്ദേഹം അന്വേഷിച്ചു. അന്വേഷിച്ചിട്ട് ചോദിച്ചു, ആരാണ് ആശ്രമത്തിൽ കടന്ന് ച്യവന മഹർഷിയെ അദ്ദേഹത്തിൻ്റെ തപസ്സിന് എന്തെങ്കിലും അശുദ്ധി വരുത്തുകയോ ഉപദ്രവം ചെയ്യുകയോ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ ജ്ഞാനദൃഷ്ടിയിൽ കാണുന്നു. ആരാണത് ചെയ്തത്? എല്ലാവരും മിണ്ടാതിരുന്നു. പേടിച്ച് സുകന്യ ഗുരുനാഥൻ്റെ കാക്കൽ വീണിട്ട് പറഞ്ഞു ഉണ്ടായ സംഭവം.
എല്ലാവരും കൂടെ കൂടി വേദന സഹിച്ച് ഒരു തരത്തിൽ ഞരങ്ങിയും മൂളിയും ഒക്കെ എല്ലാ ജനങ്ങളും ആശ്രമത്തിൽ ചെന്നു. എല്ലാവരും കൂടെ ഒന്നിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ ച്യവന മഹർഷി പറഞ്ഞു, എന്നെ ദുഃഖിപ്പിച്ചത് ആരാണോ, എൻ്റെ രണ്ടിനും കണ്ണിനും കാഴ്ചയില്ലാതായതുകൊണ്ട് എന്നെ പരിചരിച്ച് എന്നെ ശുശ്രൂഷിച്ച് എനിക്ക് വേണ്ടതൊക്കെ ചെയ്താൽ നിങ്ങളുടെ മറ്റുള്ളവരുടെ എല്ലാ വേദനയും മാറും. അപ്പോൾ രാജാവിന് സങ്കടമായി. തൻ്റെ ഒരേ ഒരു മകള് ഈ എല്ലും തോലും പിടിച്ച സന്യാസിക്ക് പരിചരണത്തിന് ജീവിതം മുഴുവനാക്കിയാൽ അവളെ ഒരു വിവാഹം കഴിപ്പിക്കാനോ അവൾക്ക് സന്തതി ഉണ്ടാകാനോ പിന്നീട് രാജ്യത്തിന് അനന്തര അവകാശം ഉണ്ടാകാനോ ഒന്നും ഇടയില്ലാത്തതുകൊണ്ട് തൻ്റെ മകളെ എല്ലാവരും മൂത്രതടസ്സം വന്ന് മരിച്ചു പോയാലും മകളെ സന്യാസിക്ക് കൊടുക്കുന്നത് സങ്കടകരമായി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ പറഞ്ഞു, ഞാൻ മൂലം നാട് മുഴുവൻ ദുഃഖിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതം ആ ഗുരുനാഥന് എൻ്റെ തെറ്റ് പൊറുക്കുവാൻ സമർപ്പണം നടത്തിക്കൊള്ളാമെന്ന് പറഞ്ഞ് അവൾ ച്യവന മഹർഷിയുടെ ആശ്രമത്തിൽ അദ്ദേഹത്തിൻ്റെ പരിചാരികയായി മാറി. രാജ്യനിവാസികളെല്ലാവരും രോഗവിമുക്തരായി. രാജാവിനും ഭാര്യയ്ക്കും ഒക്കെ ദുഃഖമുണ്ടെങ്കിലും മകള ആശ്രമത്തിൽ സന്യാസിയോടുകൂടി കഴിയുന്നതിൽ സങ്കടപ്പെട്ടുകൊണ്ട് അവരും കഴിഞ്ഞുകൂടി. കാലങ്ങൾ കഴിഞ്ഞു. ച്യവന മഹർഷി പല വിധത്തിലും ഇവളെ ഉപദ്രവിച്ചു. ഒരു ശകലം സമയം വിശ്രമിക്കാനോ ഉറങ്ങാനോ സമ്മതിക്കില്ല. എടുത്തുകൊണ്ട് പുഴയുടെ തീരത്തുകൊണ്ട് ഇരുത്തണം. പ്രഭാതകർമ്മം കഴിഞ്ഞാൽ പല്ല് തേച്ച് കുളിപ്പിച്ച് തിരിച്ചു കൊണ്ടുവന്ന് ജപിക്കാനുള്ളതെല്ലാം ഒരുക്കി കൊടുക്കണം. പൂജാസാധനങ്ങളെല്ലാം ഒരുക്കി ഓരോന്നും കയ്യിൽ എടുത്തു കൊടുക്കണം. അതങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് എന്ത് ഭക്ഷണം കൊടുത്താലും തൃപ്തിയാകുകയില്ല. അതുണ്ടായിക്കൊണ്ടോ ഇതുണ്ടായിക്കൊണ്ടുവാ. അവളിട്ട് കഷ്ടപ്പെടുത്തും. അവൾ കഴിക്കാതിരിക്കുമ്പോൾ എൻ്റെ കാല് തിരുമ്മ കൈ തിരുമ്മ. ഉച്ച കഴിഞ്ഞു ഇങ്ങനെ തന്നെ, രാത്രിയിലും ഇങ്ങനെ തന്നെ. അവൾ ഒരക്ഷരവും എതിർത്ത് മിണ്ടിയില്ല. എല്ലാം സഹിച്ചുകൊണ്ട് തനി സ്വാധ്യായ പതിവ്രതയായ ധർമ്മപത്നിയെ പോലെ അവൾ പെരുമാറി. പരീക്ഷണത്തിൽ അവൾ വിജയിച്ചു എന്ന് കണ്ട ഒരു സന്ദർഭത്തിൽ മാസങ്ങൾക്ക് ശേഷം ച്യവനൻ ധ്യാനത്തിലിരിക്കുന്ന സമയം ഇവൾ പുഴയിൽ പോയി പാത്രങ്ങളൊക്കെ കഴുകാനും വൃത്തിയാക്കാനും പോയി. നദീതീരത്തിരുന്ന് അത് ചെയ്യുമ്പോൾ രണ്ട് സുന്ദരന്മാർ, സുഗന്ധം, അതുപോലെ തന്നെ സംഗീതം, സൗന്ദര്യം എല്ലാം തികഞ്ഞ ആകാര സൗഷ്ഠവത്തിലുള്ള അതീവ സുന്ദരന്മാരായ രണ്ടുപേർ അവളുടെ മുമ്പിൽ വന്നു നിന്നു. കുഞ്ഞ്, ലക്ഷണം കണ്ടിട്ട് നീ ഒരു രാജപുത്രിയാണെന്ന് തോന്നുന്നു. നീ എന്താ ഈ വനത്തിൽ വരാൻ കാരണം? അവളുണ്ടായ കാര്യം പറഞ്ഞു. അങ്ങേർക്ക് കണ്ണ് കാണുകയില്ല, അങ്ങേരൊന്നും അറിയുന്നില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഞങ്ങളിൽ നിനക്ക് ഇഷ്ടപ്പെട്ട ഒരാളിനെ അങ്ങ് സ്വീകരിച്ചോളൂ. നമുക്ക് പോയി നല്ല ദേവലോകത്ത് പോയി ആനന്ദിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കാം. അവൾ പറഞ്ഞു, നിങ്ങൾ ആരാണെങ്കിലും ഇത് അങ്ങേയറ്റം ധിക്കാരമാണ്. എൻ്റെ ഭർത്താവ് എൻ്റെ ഈശ്വരനാണ്. നിങ്ങൾക്ക് എന്നോട് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് എന്ത് വേണേലും അദ്ദേഹത്തിനോട് സംസാരിക്കാം. അപ്പോൾ ഇവൾ അങ്ങനെയുള്ളവളല്ല എന്ന് മനസ്സിലാക്കിയ ഈ രണ്ടുപേര് ഉടൻ തന്നെ പറഞ്ഞു, ഞങ്ങൾ ദേവവൈദ്യന്മാരാണ്, അശ്വിനി ദേവകളാണ്. നിന്റെ ഭർത്താവിൻ്റെ കണ്ണിന് കാഴ്ച തരാം, നല്ല യൗവനം തരാം. നീ ഒരു കാര്യം ചെയ്താൽ മതി, ഞങ്ങൾ മൂന്ന് പേരും കൂടെ നിന്റെ ഭർത്താവുമായി ഈ പുഴയിൽ മുങ്ങും, വെള്ളത്തിലേക്ക് മുങ്ങും. പൊങ്ങി വരുമ്പോൾ നിന്റെ ഭർത്താവും ഞങ്ങളെപ്പോലെ സൂര്യ തേജസ്സുകളും സുന്ദരന്മാരും ആയിരിക്കും. ഈ മൂന്ന് പേരിൽ ആരാണ് നിന്റെ ഭർത്താവ് എന്ന് നീ കണ്ടുപിടിച്ചാൽ, നിന്റെ ഭർത്താവിനെ നീ കണ്ടെത്തിയാൽ നിനക്കും ഭർത്താവിനും ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ഞങ്ങൾ തരും, അതിനുള്ള മരുന്ന് തരും എന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു, അതും ഭർത്താവിനോട് പറയണം, നിങ്ങൾ തന്നെ വരിക, അല്ല നീ പറയുക. ഉടനെ അവൾ പറഞ്ഞു, എനിക്ക് ആവശ്യമില്ല, ഞാൻ എൻ്റെ ഭർത്താവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് ആശ്രമത്തിൽ കഴിഞ്ഞുകൊള്ളാം. അതിലും അവളുടെ മഹത്വം മനസ്സിലാക്കിയ അശ്വിനി ദേവകൾ ആശ്രമത്തിലെത്തി. അവർ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതെല്ലാം ച്യവന മഹർഷി അദ്ദേഹത്തിൻ്റെ തപശക്തി കൊണ്ട് വരുത്തിയതാണ്. അങ്ങനെ സമ്മതിച്ചു. പിറ്റേന്ന് മൂന്ന് പേരും ഒന്നിച്ച് വെള്ളത്തിൽ മുങ്ങി. പൊങ്ങി വന്നപ്പോൾ മൂന്ന് പേരും ദേവന്മാരായി. തൻ്റെ ഭർത്താവിനെ കാട്ടിത്തരുവാൻ സുകന്യ അതുവരെയും എന്നും ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന തൻ്റെ ധ്യാനസ്വരൂപിണിയായ മഹാമായിയോട് അശ്വിനി ദേവകളെ കണ്ട മാത്രം മുതൽ പിറ്റേന്ന് മുങ്ങിപ്പൊങ്ങുന്നിടം വരെ അവൾ കരഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അമ്മ അവളുടെ മനസ്സിൽ തോന്നിച്ച് യഥാർത്ഥ ഭർത്താവിൻ്റെ നേരെ വിരൽ ചൂണ്ടിപ്പിച്ചു.
ച്യവനന് പൂർണ്ണരൂപം എന്നല്ല, ദേവസുന്ദരനായി മാറി. അശ്വിനി ദേവകൾ സന്തോഷിച്ചു, സുകന്യ സന്തോഷിച്ചു. അവർ എന്ത് മരുന്നുകൊണ്ടാണ് എല്ലും തോലും പിടിച്ച ച്യവനനെ സുന്ദരനാക്കിയത്? ആ മരുന്നാണ്, ആ പ്രാശമാണ് ച്യവനൻ്റെ പേരിൽ അറിയപ്പെടുന്ന ച്യവനപ്രാശം. അത് കഴിച്ചിട്ടാണ് അവളും എല്ലും തോലുമായിരുന്നത് മാറി അദ്ദേഹവും സുകന്യയും ഒരുപോലെ തേജസ്സുകളായി മാറിയത്. ച്യവനപ്രാശത്തിൻ്റെ മഹത്വമാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഇന്ദുകാന്തം നെയ്യും, ചന്ദ്രൻ്റെ കാന്തി കിട്ടും ആ നെയ്യ് സേവിച്ചാൽ. ഇതിനകത്ത് ആയുർവേദ മരുന്നുകൾ അടങ്ങിയിട്ടുണ്ട്. വടകരക്കാണെങ്കിൽ കോട്ടയ്ക്കൽ ഇത് അവിടെ തന്നെ പാകം ചെയ്യുന്നതാണ്. വളരെ വിശുദ്ധിയായിട്ടാണ് അവിടെ എല്ലാ കാര്യങ്ങളും. എല്ലാവരും ഇത് കേട്ട് കാണും. ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം. ഇതിന് പ്രത്യേകിച്ച് മത്സ്യമാംസാദികളൊന്നും മദ്യമൊന്നും പാടില്ല. നമ്മുടെ ആൾക്കാർക്ക് അതില്ലല്ലോ. അതുപോലെ തന്നെ ആഹാരം കഴിച്ചിട്ടും കഴിക്കാം. കഴിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടേ കഴിക്കാവുള്ളൂ. അത് രാവിലെ ആണേൽ നന്നായിരിക്കും. അതിന് പല്ല് തേച്ച് കഴിഞ്ഞാലും കഴിക്കാം. കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ പോയി നാമം ജപിച്ചിട്ട് വന്ന് വെള്ളം കുടിക്കുന്നവർക്ക് നല്ല ഇതായിരിക്കും. അതിൽ അത്യാവശ്യം എഴുന്നേറ്റ് ഉടനെ ഒരു ഗ്ലാസ് കടുങ്കാപ്പി കുടിക്കുന്നുണ്ടെങ്കിൽ മറ്റു കുളിയും കഴിഞ്ഞ് നാമജപം കഴിഞ്ഞ് അമ്പലത്തിൽ പോകുന്നതിന് മുമ്പ് കഴിച്ചിട്ട് അമ്പലത്തിൽ പോകാൻ പോയിട്ട് തൊഴുതിട്ട് വന്ന് അപ്പോഴത്തേന് രണ്ടര മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ എടുക്കുമല്ലോ, ആഹാരം കഴിക്കാം. അതൊക്കെ അവനവൻ്റെ യുക്തം പോലെ രണ്ട് നേരവും കഴിക്കാം. വൈകുന്നേരം നാല് മണിക്ക് പ്രത്യേകിച്ച് ആഹാരമൊന്നുമില്ലാതെ ഒരു ചായ മാത്രമൊക്കെ ഉള്ളെങ്കിൽ ഒരു സന്ധ്യയ്ക്ക് ആറു മണിക്കൊക്കെ മുമ്പ് അല്പം കഴിക്കാം. ഒരു സ്പൂൺ വീതം രണ്ടും നേരവും കഴിക്കാം. അതുപോലെ കൊളസ്ട്രോള് മറ്റുള്ള കാര്യം ഉണ്ടെങ്കിൽ തന്നെയും ഈ നെയ്യ് അപകടകാരിയല്ല. അതിനകത്തെ ഔഷധ ഗുണം വളരെ കേമമാണ്.